Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ചേച്ചി, മിക്കവാറും പാർവതി ആ പഴയ ആചാരം തിരിച്ചു കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, ഏതാചാരം? ചേച്ചി, സതിയില്ലേ, ഭർത്താവ് മരിക്കുമ്പോൾ അതേ ചിതയിൽ ഭാര്യ ചാടി മരിക്കുന്നത്? മിക്കവാറും അവളും അങ്ങനെ ചാകാനാ സാധ്യത. അങ്ങനെ സംഭവിച്ചാൽ അതത്രയും നല്ലതാ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഈ പ്രഭാവതി പഴനിയിൽ പോയി തലമുണ്ടനം ചെയ്തിരിക്കുമെന്ന് പ്രഭാവതി പറയുന്നു. അതേസമയം ജാസ്മിൻ അങ്ങോട്ടേക്ക് വരികയാണ്. ജാസ്മിൻ വരുന്നുണ്ടെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, സ്വത്തും പണവും കണ്ട് വിശാലിനെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്ന അവൾക്ക് അവൻ്റെ മൃതദേഹത്തിന്റെ മുമ്പിലിരുന്ന് നിലവിളിക്കാനായിരിക്കും യോഗം. അങ്ങനെ ജാസ്മിൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, ജാസ്മിൻ എങ്ങനെയുണ്ട് അലങ്കാരങ്ങളൊക്കെ? 4 ബലൂൺ വീർപ്പിച്ച് തൂക്കുന്നതാണോ ആൻറ്റി അലങ്കാരം? ഇത് വളരെ ചീപ്പായി പോയി. സിമ്പതി പിടിച്ചു പറ്റാൻ ആഘോഷങ്ങളൊക്കെ വളരെ ലളിതമാക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി ജാസ്മിൻ. അതുകൊണ്ട് ആദ്യം ഗസ്റ്റുകളെ ഒഴിവാക്കി, പിന്നെ ബഫയും ഒഴിവാക്കി, അലങ്കാരങ്ങളും കുറച്ചു. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ഒരർത്ഥത്തിൽ അതും നന്നായി. ഇല്ലെങ്കിലേ തന്ത മരിക്കാൻ കിടക്കുമ്പോഴാണടാ നീ സൽക്കാരം നടത്തുന്നതെന്ന് നാട്ടുകാർ വിശാലിനോട് ചോദിക്കില്ലേ? അതെ, പക്ഷേ ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. ആ പാർവതി എന്തിനാ വിശാലിന്റെ പിറന്നാൾ ആഘോഷിക്കേണ്ടെന്ന് പറഞ്ഞത്? എന്തു തന്നെയായാലും അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടാകുമെന്ന് പ്രഭാവതി പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അതിൻ്റെ കാരണം ഞാൻ തന്നെയാ. വിശാലിന്റെ പിറന്നാളിനെ എൻ്റെ പ്രസൻസ് അവളത് ആഗ്രഹിക്കുന്നില്ല. വിശാല് കേക്ക് മുറിച്ച് കഴിയുമ്പോൾ ആദ്യത്തെ പീസ് എനിക്ക് തരുമ്പോഴേ അവൾക്ക് അത് കണ്ട് സഹിക്കാനുമാകില്ല. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അതിന് കേക്ക് മുറിക്കാനൊന്നും അവനുണ്ടാകില്ലല്ലോ, അവൻ ആ സമയം കത്തി ജ്വലിച്ചിരിക്കും. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയും വിശാലിനെയുമാണ്. പാറുവും വിശാലും കൂടി ഗോപിനാഥിൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങാൻ ചെല്ലുകയാണ്. അച്ഛാ, ഇന്നെൻ്റെ പിറന്നാളാണ്, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് വിശാൽ പറയുമ്പോൾ തൻ്റെ കൈ ഉയർത്താൻ ശ്രമിക്കുകയാണ് ഗോപിനാഥ്. തുടർന്ന് വിശാൽ തൻ്റെ കൈ കൊണ്ട് ഗോപിനാഥിൻ്റെ കൈ ഉയർത്തി തൻ്റെ തലയിലേക്ക് വെപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ പിറന്നാളിനും അച്ഛൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഈ ബർത്ത്ഡേക്ക് എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് വരേണ്ടി വന്നു. എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല അച്ഛാ. വിശാൽ സാർ ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് പാറു സമാധാനപ്പെടുത്തുമ്പോൾ വിശാൽ പറയുകയാണ്, എൻ്റെ അമ്മ ഉള്ളിടത്തോളം കാലം എൻ്റെ പിറന്നാൾ അച്ഛൻ എങ്ങനെ ആഘോഷിച്ചതെന്ന് നിനക്കറിയാമോ പാർവതി? അന്നൊക്കെ എൻ്റെ ഓരോ ബർത്ത്ഡേയും ഓരോ സർപ്രൈസ് ആയിരുന്നു. അച്ഛൻ എത്രയൊക്കെ വലിയ ബിസിനസ് തിരക്കുകളിലാണെങ്കിലും എൻ്റെ പിറന്നാളിന് ഓടിയെത്തുമായിരുന്നു. ആ അച്ഛനാ ഈ കിടപ്പ് കിടക്കുന്നത്. എനിക്ക് താങ്ങാനാകുന്നില്ല പാർവതി. അത്രയും പറഞ്ഞ് വിശാൽ കരയുമ്പോൾ പാറു പറയുകയാണ്, പിറന്നാൾ ദിനത്തിൽ ഇങ്ങനെ കരയാൻ പാടില്ല വിശാൽ സാർ. എല്ലാ പിറന്നാളിനെയും പോലെ തന്നെ ഇന്നത്തെ പിറന്നാളിനും അച്ഛൻ വിശാൽ സാറിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും. അതേസമയം അച്ഛമ്മയും രാധികയും കൂടി താഴേക്ക് വരികയാണ്. അലങ്കാരങ്ങളൊക്കെ കണ്ടിട്ട് രാധിക പറയുകയാണ്, വക അലങ്കാരങ്ങളും ആഘോഷങ്ങളും ഒന്നും വേണ്ടെന്ന് പാർവതി പറഞ്ഞതല്ലേ, പിന്നെന്തിനാമ്മ ഇതൊക്കെ ചെയ്തത് എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അവളുടെ ആജ്ഞപ്രകാരം ജോലി ചെയ്യാനേ ഇവിടെ വേലക്കാരാരുമില്ല, അവളാണ് ഇവിടുത്തെ വേലക്കാരിയെന്ന് പ്രഭാവതി പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, പ്രഭാവതി നിന്റെ വാശി പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല ഇത്. പാർവതി പറഞ്ഞതിൽ എന്താ തെറ്റ്? ഗോപി ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനൊരു ആഘോഷത്തിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു.
ഇത് കേട്ടുകൊണ്ട് താഴേക്ക് വരുന്ന ഗാർഗി പറയുകയാണ്, അത് ശരിയാ, അത് ഓർക്കാ ഞാനന്ന് ആ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയത്. ഈ അലങ്കാരങ്ങളുടെ ഒന്നും ഒരാവശ്യവുമില്ലായിരുന്നെന്ന് ഗാർഗി പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, നിനക്കാവശ്യമില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾക്കിതൊക്കെ ധാരാളം തന്നെയാണെന്ന് പ്രതാപൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, ഞാൻ പറഞ്ഞതുകൊണ്ടാ പ്രഭേച്ചി ഇത്രയും അലങ്കാരങ്ങൾ കുറച്ച് ചെയ്തത്, അല്ലെങ്കിൽ ഇന്നിവിടെ ഒരു ഫെസ്റ്റിവൽ തന്നെ നടത്തിയേനെ അല്ലേ പ്രഭേച്ചി? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അതെ, എനിക്ക് ആരെയും തൃപ്തിപ്പെടുത്തണമെന്ന് ഒരാഗ്രഹവുമില്ല. ഈ ചെറിയ ആഘോഷങ്ങളെങ്കിലും കണ്ടിട്ട് ഗോപിയേട്ടൻ്റെ മനസ്സൊന്ന് സന്തോഷിക്കണം, അത്ര തന്നെ. പക്ഷേ ഇതൊന്നും കാണാനുള്ള ഭാഗ്യം ഗോപിയേട്ടനില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അതാ എനിക്കുള്ള ആകെ വിഷമമെന്ന് പ്രഭാവതി പറയുന്നു. അതേസമയം കേക്കും കൊണ്ട് വിപിൻ അങ്ങോട്ടേക്ക് വരികയാണ്. നീ എന്താ ഇത്ര താമസിച്ചത് എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വിപിൻ പറയുകയാണ്, എനിക്ക് ഇത് മാത്രമല്ല വേറെയും പണിയുണ്ടായിരുന്നു, ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടാണല്ലോ പോയത്. അതേസമയം ഗോപിനാഥിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പാറുവും വിശാലും വരുന്നു. പാർവതി മോളെ, കേക്ക് മുറിക്കാൻ സമയമായോ? അന്ധനായതുകൊണ്ട് സമയമൊന്നും അറിയാൻ സാധിക്കില്ലെന്ന് ശേഖർ പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, കണ്ണു കാണില്ലെങ്കിൽ എന്താ, മണം പിടിച്ച് കൃത്യസമയത്തിനെത്തിയല്ലോ. ഇത് കേൾക്കുന്ന രാധിക ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ജാസ്മിൻ, ഒരാളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നിനക്ക് എന്ത് സുഖമാ കിട്ടുന്നത്? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, പറഞ്ഞതൊക്കെ അങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, എല്ലാവരും വന്ന സ്ഥിതിക്ക് നമുക്ക് ആഘോഷങ്ങളങ്ങ് തുടങ്ങിയാലോ? പ്രതാപ, നീ ആ കേക്കില് മെഴുകുതിരി കത്തിക്കാൻ പ്രഭാവതി പറയും. പ്രതാപൻ മെഴുകുതിരി കത്തിച്ചു വെക്കുകയാണ്. അതേസമയം ആ തീയിലേക്ക് നോക്കുമ്പോൾ പാറുവിന് ഉദയനുരമ്മ തനിക്ക് കാട്ടിത്തന്ന കാഴ്ച ഓർമ്മ വരികയാണ്. എൻ്റെ ഉദയനുരമ്മേ, അഗ്നിയാൽ ആർക്കാ ആപത്ത് വരാൻ പോകുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. തുടർന്ന് സുശീല പറയുകയാണ്, വിഷ്, ആ മെഴുകുതിരി ഊതിക്കെടുത്തിട്ട് നീ കേക്ക് കട്ട് ചെയ്തേ. ഇത് കേൾക്കുന്ന വിശാൽ കേക്കിൻ്റെ അടുത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ പാറു വിശാലിനെ തടഞ്ഞിട്ട് പറയുകയാണ്, വിശാൽ സാർ, മെഴുകുതിരി ഊതിക്കെടുത്തണോ? അത് വേണ്ടല്ലോ, പകരം കേക്ക് മുറിച്ചാ പോരെ. എന്ത് വിഡ്ഢിത്തമാ പാർവതി നീ പറയുന്നത്? കേക്ക് കട്ട് ചെയ്യുമ്പോൾ മെഴുകുതിരി ഊതിക്കെടുത്തും, അങ്ങനെയാ എല്ലാവരും ചെയ്യുന്നത്. ഇതാണ് കുഗ്രാമത്തിൽ ജനിച്ചവരുടെ കുഴപ്പമെന്ന് ജാസ്മിനും പറയുന്നു. അങ്ങനെ സുശീലയും പാറുവിനെ പരിഹസിക്കുമ്പോൾ ശേഖർ പറയുകയാണ്, പക്ഷേ നമ്മൾ ഭാരതീയര് എല്ലാ മംഗളകർമ്മങ്ങൾക്കും അഗ്നിയാലല്ലേ തുടക്കം ചെയ്യുന്നത്. ആ അഗ്നി ഊതിക്കെടുത്തിട്ട് ഒരു സെലിബ്രേഷൻ ഇവിടെ വേണോ? അതെ, മുത്തശ്ശൻ പറഞ്ഞതാ അതിൻ്റെ ശരിയെന്ന് ഗാർഗിയും പറയുന്നു. അങ്ങനെ ഗാർഗിയും പ്രതാപനും അതിൻ്റെ പേരിൽ വഴക്കാകുമ്പോൾ വിശാൽ പറയുകയാണ്, രണ്ടുപേരും ഒന്ന് നിർത്തിക്കേ. നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നീ പറ. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്ന ഗാർഗി കുറച്ച് കാർത്തിക വിളക്കുകൾ കത്തിച്ചുകൊണ്ട് വരികയാണ്. അതിനുശേഷം അത് കേക്കിന് ചുറ്റും വെക്കുന്നു. ഇത് കാണുന്ന പാറു ഭയത്തോടെ ആ വിളക്കുകൾ നോക്കുകയാണ്. ഇതൊന്നും വേണ്ടായിരുന്നു ഗാർഗിയെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല പാർവതി.
അങ്ങനെ വിശാൽ മെഴുകുതിരി ഊതാൻ വരുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഒന്ന് വേഗം ഊതിക്കെടുത്ത് വിശാൽ, നീ കത്തി ചാമ്പലാകുന്നത് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ വിശാൽ മെഴുകുതിരി ഊതാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് നിർത്തുകയാണ്. എന്താ വിശാൽ നീ ഊതാത്തത് എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഒരു മിനിറ്റ്. തുടർന്ന് വിശാൽ ചെന്ന് ശേഖറിൻ്റെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, ഇന്ന് ഇദ്ദേഹത്തിൻ്റെയും പിറന്നാളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാ കേക്ക് മുറിക്കുന്നത്. അങ്ങയുടെ ഈ വലിയ മനസ്സിന് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ലെന്ന് ശേഖർ പറയുമ്പോൾ ആദ്യം നമുക്ക് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞ് ശേഖറിനെ കൂട്ടിക്കൊണ്ട് വിശാൽ കേക്കിൻ്റെ അരികിലേക്ക് പോവുകയാണ്. ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്ന് സുശീലയും ജാസ്മിനും പറയുമ്പോൾ മനുഷ്യത്വമുള്ളവർ ചെയ്യുന്ന കാര്യമാ വിശാല ചെയ്യുന്നതെന്ന് അച്ചമ്മ പറയുന്നു. ചേച്ചി അയാളെ പിടിച്ച് മാറ്റട്ടെ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, വേണ്ടടാ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് നീ കേട്ടിട്ടില്ലേ? അതാ ഇവിടെ നടക്കാൻ പോകുന്നത്, നടക്കട്ടെ. അങ്ങനെ വിശാല മെഴുകുതിരി ഊതിക്കെടുത്തുകയാണ്. എന്നാൽ പ്രഭാവതിയും പ്രതാപനും കരുതിയതുപോലെ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അങ്ങനെ വിശാല കേക്ക് മുറിച്ച് ഗോപിനാഥിനും ശേഖറിനും നൽകുകയാണ്. തുടർന്ന് ശേഖർ മനസ്സിൽ പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ കരുതിയതുപോലെ ഒന്നും നടന്നില്ലല്ലേ? എൻ്റെ ഗായത്രിയമ്മയുടെ മകൻ്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീഴാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിക്കില്ല. ഓർത്തോ പ്രഭാവതിയെന്ന് ശേഖർ പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.